മുപ്പത് സെക്കൻഡൊക്കെ നമുക്ക് പണ്ടത്തെ അതിൽ എത്താം. റേറ്റ് പറയുമ്പോൾ നമ്മുടെ ഇവിടെ കേരളത്തിലെ ഒരുപറ്റം ആൾക്കാർ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കലാകാരന്മാരുടെ അവസ്ഥ ഇതൊക്കെ തന്നെ. ഇതെല്ലാം നമ്മളെ സ്കൂളിലെ ഈ കലോത്സവങ്ങൾക്ക് വേണ്ടി നമ്മൾ. മാഷാറിലുള്ള വടി ചേർക്കും, അതുപോലെ തേങ്ങ പൊതിക്കുന്നതൊക്കെ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamaxblog eighteen. ഇന്ന് ഞാൻ ഒരു കലാകാരനെ പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. എൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടായിരുന്നു. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ കണ്ടുമുട്ടുന്നത്. അപ്പോൾ ഏതായാലും പുള്ളിയുടെ കുറേ കുറേ കരവിരുതുകളുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രോയിങ്സ് ഉണ്ട്. മെയിൻലി ഡ്രോയിങ് ആണ്. നല്ല അടിപൊളിയായിട്ട് ഡ്രോയിങ് ചെയ്യും. മാത്രമല്ല ചില കലാകാര കലാവിരുതുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എന്താ പറയുക, ചിരട്ട കൊണ്ട് ചില സാധനങ്ങൾ തയ്യാറാക്കുക, അതുപോലെ തന്നെ മൺചട്ടിയിലെ ഒരു സെറ്റപ്പുകൾ ചെയ്യുക, കൂടാതെ പറഞ്ഞ ഏറ്റവും കുറഞ്ഞ നിമിഷം കൊണ്ട് തേങ്ങ പൊതിക്കും. അതായത് ആയുധങ്ങളൊന്നും ഉപയോഗിക്കില്ല, വെറുതെ കൈകൊണ്ട് മാത്രം തേങ്ങ പൊതിച്ച് അത് പൊട്ടിച്ച് കാണിക്കും. അങ്ങനെയുള്ള ചില ചില എന്താ പറയുക പ്രത്യേക കഴിവുകളൊക്കെ ഉള്ള ഒരാളെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പം നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ഒത്തിരി തള്ളലുകളൊന്നും വേണ്ട, ഞാൻ ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോവാണ്. ഇതാണ് അദ്ദേഹത്തിൻ്റെ സാധന സാമഗ്രികളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് അവിടെ ആളെ പരിചയപ്പെടാം.
എൻ്റെ പേര് സജീഷ്.
ഈ ഡ്രോയിങ് അതുപോലെ ഈ തേങ്ങ പൊതിക്കൽ പരിപാടികളൊക്കെ എത്ര കാലമായിട്ടുണ്ട്?
സ്കൂളിൽ പഠിച്ചു വരുന്ന കാലം മൂലമുണ്ട് ശരിക്കും.
ഉണ്ടല്ലേ? ഈ തേങ്ങ പൊതിക്കണതിന് ടൂൾസുകളൊന്നും ഉപയോഗിക്കില്ലേ?
ഇല്ല, ടൂൾസൊന്നുമില്ല. അത് ശരിക്കും അതൊരു രസകരമായൊരു സംഭവമാണ്. ഞാൻ ഫൈനാൻസ് കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾക്ക് ഔട്ട്ഡോർ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. എന്ന് വെച്ചാൽ പുറത്ത് പോയി ഇരുന്ന് വരയ്ക്കണം. കാരണം നമുക്കൊരു രാവിലെ ഞങ്ങളെ പത്ത് മണിയാകുമ്പോൾ ക്ലാസ്സിൽ ചാടിച്ച് വിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ ഒരു പതിനൊന്നര ആവുമ്പോൾ ഞങ്ങൾ ക്ലാസ്സിൽ കയറ്റില്ല. അപ്പോൾ നമ്മൾ പുറത്ത് പോയിരുന്ന് വരച്ച് നല്ല സീനറി വരച്ച് നമുക്ക് മാസ്റ്ററെ കാണിച്ചു കൊടുക്കണം. അങ്ങനെ പോകുമ്പോൾ ഈ കണ്ട പറമ്പിൽ കൂടെയും ഒക്കെ പോകുമ്പോൾ ഈ കൂട്ടുകാരെ കൂടുമ്പോൾ അറിയാലോ. അപ്പോൾ ഇങ്ങനെ കാരണം തേങ്ങ കിട്ടും. തമാശയ്ക്ക് അങ്ങനെ തുടങ്ങി. ഒരു സൂര്യയിലൊരു പ്രോഗ്രാം ചെയ്തിരുന്നു. അത് കളിയും ചിരിയെന്ന് പറഞ്ഞ വർഷങ്ങളായി. മുപ്പത്തഞ്ച് സെക്കൻഡിനുള്ളിലാണ് അതൊന്ന് പൊതിച്ചത്. മുപ്പത്തഞ്ച് സെക്കൻഡ്. അത് ഇപ്പം നിലവിൽ ആരും അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രാക്ടീസ് ഉണ്ടെങ്കിൽ നമ്മൾ രണ്ട് മൂന്നോ ദിവസം പ്രാക്ടീസ് ആയി പറഞ്ഞാൽ പണ്ടത്തെ ഇരുപത് ഇരുപത് സെക്കൻഡോ മുപ്പത് സെക്കൻഡോ ഒക്കെ നമുക്ക് പണ്ടത്തെ അതിൽ എത്താം എത്താവുന്ന കാര്യമാണ്.
എന്താ
കാരണം ഇത് ഒരിക്കലും കയ്യിൽ നിന്ന് പോകുന്ന സംഭവമല്ല അത്.
ചെയ്യാൻ പറ്റും?
ഇപ്പോൾ നമുക്ക് എന്തായാലും ഒരു ഒരു ടൈം അത്ര എടുക്കാം, ഒരു എന്താ ഒരു ഒരു മിനിറ്റ് എന്തായാലും വേണ്ടി വരും. കാരണം നമുക്ക് പ്രാക്ടീസ് ഇല്ല. ഇപ്പോൾ അതൊക്കെ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിലാണ്. വർഷങ്ങൾ എത്രയായി. സ്കൂളുകളിൽ ക്ലാസ് എടുക്കുന്നത് തന്നെയാണ് എൻ്റെ ഉപജീവന മാർഗ്ഗം. അപ്പോൾ അത് തന്നെ സ്കൂളുകൾ ബേസ് ചെയ്ത് അവരുടെ വർക്ക് എക്സ്പീരിയൻസ് സംബന്ധിച്ച അവിടെ എല്ലാ ഐറ്റംസും വർക്ക് എക്സ്പീരിയൻസിൻ്റെ എല്ലാ ഐറ്റംസും എംബ്രോയിഡറി, ഫാബ്രിക്, അങ്ങനെ എന്ത് എല്ലാ ഐറ്റംസും തയ്യൽ എല്ലാ ഐറ്റംസും തന്നെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. വളരെ വിജയകരമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ കോവിഡ് മൂലം ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാനടക്കം ഈ ഫീൽഡിൽ നിൽക്കുന്നവർ വളരെ പരിതാപകരമായിട്ടാണ്. ഇപ്പം നിലവിൽ ഇപ്പോൾ ഞാനിപ്പോൾ മെയിനായിട്ട് ചെയ്യുന്നത് ഇവിടെ നാഗപ്പുഴ സെൻറ്റ് മേരീസിൽ അവിടെ ഞാൻ ചൊവ്വയും വെള്ളിയും രണ്ട് ദിവസം ക്ലാസ് എടുക്കുന്നുണ്ട്. പിന്നെ വിമലയിലെ തൊടുപുഴ വിമലാപള്ളി സ്കൂളിലുണ്ട്. ബാക്കി സ്കൂളുകൾ തൊടുപുഴ വിമലാപള്ളി സ്കൂളിൽ നമ്മൾ വെള്ളിയാഴ്ച ദിവസം ക്ലാസ് എടുക്കുന്നുണ്ട്.
അതെ
ബാക്കി ദിവസങ്ങളിൽ ക്ലാസ്സുകളുണ്ടായിരുന്നു. ഓരോന്നും ഓരോന്നും ഈ കോവിഡ് മൂലം ഓരോ അവരിങ്ങനെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം നിലവിലിപ്പോൾ നാഗപ്പുഴ മാത്രമാണ് നമ്മൾ ഒഴിവാക്കാതെ ഇരിച്ചിട്ടുള്ളൂ. ഇനി അടുത്ത ജൂണ് തുറന്നാൽ അറിയാൻ, വിളിച്ചാൽ വിളിച്ചു അത്രേ ഉള്ളൂ. കാരണം നമുക്ക് നിലവിൽ നാഗപ്പുഴയിൽ നിന്ന് മാത്രമാണ് വിളിക്കും എന്ന് പ്രതീക്ഷിച്ച് നിൽക്കുന്നുള്ളൂ. ബാക്കി വിളിക്കും എന്നുള്ളത് അറിയില്ല. കാരണം ഇപ്പോൾ രണ്ട് മൂന്ന് വർഷത്തെ ഗ്യാപ്പ് വന്നതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ വന്നത് ഇങ്ങനെയുള്ള അധ്യാപകരൊക്കെ ഒഴിവാക്കണം എന്നാണ് ഓരോരുത്തരും കാരണം ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ വർക്ക് ചെയ്താണെങ്കിൽ സെയിൽ ചെയ്യാന്നായാലും ഇതും നമ്മുടെ ഇവിടെ വിപണ വിപണന സാധ്യതകളൊന്നുമില്ല. അങ്ങനെ നശിച്ച് പോയി. ഓരോ ഒരു ആയിരക്കണക്കിന് വർക്കുകളുണ്ടായിരുന്നു. പെയിൻറ്റിങ്സ് ആണെങ്കിലും ശില്പങ്ങളാണെങ്കിലും എല്ലാം ഉണ്ട്. അതെല്ലാം നശിച്ച് നമുക്ക് സൂക്ഷിക്കാൻ പോലും പറ്റാത്തതുകൊണ്ട് ഇരുന്ന് ചതല് പിടിച്ച് അതുപോലെ അങ്ങനെയൊക്കെ നശിച്ചു പോയത്. പിന്നെ കുറേയൊക്കെ ഞാൻ ഓരോരുത്തർക്ക് ഒഴിവാക്കി. കാരണം നമ്മളത് നശിപ്പിച്ച് കളയാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ട് വെറുതെ കൊടുത്തു. കാരണം നമുക്ക് പൈസക്ക് നമുക്ക് മുതലാവില്ല. നമ്മൾ ചെയ്ത നമ്മൾ അധ്വാനത്തിൻ്റെ റേറ്റ് പറയുമ്പോൾ നമ്മുടെ ഇവിടെ കേരളത്തിലെ ഒരുപറ്റം ആൾക്കും അത് അംഗീകരിക്കാൻ സാധിക്കില്ല. Oil paint, water colour, acrylic, fabric, crayons, അങ്ങനെ എല്ലാ മീഡിയവും നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒന്ന് രണ്ട് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. ഇപ്പം തൊടുപുഴ നൃത്താഞ്ജലി എന്നൊരു സ്ഥാപനം ഉണ്ടായിരുന്നു. അവിടെ ഞാൻ ഞായറാഴ്ച ദിവസം ക്ലാസ് എടുക്കുന്നുണ്ട്. അവിടെയും ഈ പറഞ്ഞ പോലെ കോവിഡ് മൂലം രണ്ട് മൂന്ന് വർഷമായിട്ട് പോകുന്നില്ല. ഇതാണ് ചെയ്യാൻ താല്പര്യമില്ലാത്തത് കൊണ്ടല്ല, ചെയ്താൽ നമുക്കതുകൊണ്ട് നമുക്കൊരു ബെനിഫിറ്റ് കിട്ടാനില്ല. നമ്മൾ കലാകാരന്മാർ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കലാകാരന്മാരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. നമ്മൾ ചെയ്യുന്നതിനൊരു മൂല്യം കിട്ടില്ല. കാരണം ഇതിൻ്റെ എന്തുണ്ടാക്കിയാലും നമ്മൾ ചെയ്താലും അതിൻ്റെയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ്. അപ്പോൾ ഞാൻ മ്യൂറൽ സാരിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. മ്യൂറൽ സാരികൾ നല്ല വർക്ക് നന്നാ നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരുന്ന അപ്പോഴാണ് നമ്മുടെ സാരി പ്രിൻറ്റിങ് എന്നൊരു സംഭവം ഇറങ്ങിയത്. അതോടെ നമ്മുടെ കൂടെ അവിടെ തീർന്നു. കാരണം നിസ്സാര റേറ്റിന് നമ്മൾ ചെയ്യുന്ന അതേ ഒരു ക്വാളിറ്റിയിൽ മറ്റവർ ചെയ്യും, പ്രിൻറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ. പക്ഷേ രണ്ടും രണ്ടാണ്, അത് സാധാരണക്കാരനെ അറിയില്ലല്ലോ. തൊടുപുഴ എ സി ഇന്റർനാഷണൽ എന്ന് പറഞ്ഞിട്ട് അവിടെ ഞാൻ ഡ്രോയിങ്ങിൻ്റെ ക്ലാസ് എടുത്തിരുന്നു. അവിടെയാണ് ഞാൻ കുംഫു പഠിച്ചത്. ഈ കരാട്ടയുടെ കാര്യങ്ങൾ കൂടുതലും അവിടെയാണ് ട്രെയിൻ ചെയ്യുന്നത്. അവിടെയൊക്കെ ഇവിടെ നിന്ന് പോയി, ഇപ്പോൾ അവിടെ ഒന്നുമില്ല ഇപ്പോൾ. കാരണം പിള്ളേരെ നമുക്ക് കൂട്ടാൻ പറ്റില്ലാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് കോവിഡ് മൂലം. കോവിഡ് മാറിയാലേ ഞങ്ങളെപ്പോലുള്ളവർ എന്തെങ്കിലുമൊക്കെ രക്ഷപ്പെടുകയുള്ളൂ. ഇതെല്ലാം ഫാബ്രിക് പെയിൻറ്റുകളാണ്. ഫാബ്രിക്, അത് ഫാബ്രിക് പെയിൻറ്റുകൾ കുട്ടികളെ നമ്മൾ ട്രെയിൻ ചെയ്യുന്ന മത്സരങ്ങൾക്ക് വേണ്ടി നമ്മൾ ട്രെയിൻ ചെയ്യിക്കുന്നതാണ് ഇതൊക്കെ.
ഫാബ്രിക്കാ.
അത് ഞാൻ വെറുതെ കടലാസിലേക്ക് അങ്ങ് ഒട്ടിച്ചെന്ന് മാത്രമേ, തുണി തന്നെയാണ് സാധനം, ഇത് തുണി തന്നെയാണത്. അതുപോലെ ഇത് പെൻസിൽ ഡ്രോയിങ്ങുകൾ. പെൻസിൽ ഡ്രോയിങ് വെച്ചാൽ ഫ്രീ ആയിട്ട് പെട്ടെന്ന് നമുക്ക് വരയ്ക്കാൻ പറ്റുന്ന സാധനങ്ങൾ. അതും ഇതെല്ലാം കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുന്ന സാധനങ്ങൾ, നമ്മുടെ സ്കൂളിലൊക്കെ ചെയ്യുന്ന സാധനങ്ങൾ. ഇത് മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ ഒരു ചുവടാണ്, ആദ്യ ചുവടുകളാണത് മ്യൂറൽ പെയിൻറ്റ് ചെയ്യാനുള്ളതിൻ്റെ. പെൻസിൽ ഷെയ്ഡ് തന്നെ. ഇത് പെന്നാണ്, പേന മഷി, പണ്ടത്തെ നമ്മുടെ മഷി പേന വെച്ചിട്ട് ചെയ്യുന്ന സംഭവം.
ആ, ഓ,
ഇത് മ്യൂറലിൻ്റെ ഒരു വേറൊരു
ഇതൊക്കെ എത്ര വർഷം മുന്നേ വരച്ച് വെച്ചേക്കണത്?
ഇതൊക്കെ അറിയാം. രണ്ടാ രണ്ടായിരത്തി നാല് പത്ത് മിനിറ്റുള്ളിൽ ഇതുപോലെ ആളെ ഇരുത്തി നമ്മൾ ഫിഗർ ചെയ്യുന്നതാണത്. പത്ത് മിനിറ്റ് മതി നമുക്ക് ഇതുപോലെ ഷെയ്ഡ് ചെയ്ത് തീർക്കാൻ വേണ്ടി. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് പകുതി ആക്കിയിട്ടുള്ളൂ. ഒക്കെ ഇത് പഴയകാല വർക്കുകൾ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റഡി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ക്ലാസ്സിൽ ചെയ്യുന്ന സാധനങ്ങൾ ചുമ്മാ വളരെ സ്പീഡ് വർക്കുകളാണ്.
ഇതൊക്കെ പഴയകാല വർക്കുകളാണോ?
നമുക്ക് അരമണിക്കൂറാണ് നമ്മൾ ക്ലാസ്സിൽ, ആ അരമണിക്കൂറിനുള്ളിൽ നമ്മൾ ചെയ്ത് തീർക്കേണ്ട വർക്കുകളാണത്. നമ്മൾ ഇരുന്ന് ചെയ്യുന്ന വർക്കുകളല്ല ഇതൊന്നും. ക്ലാസ് ബെല്ലടിക്കുന്ന മുമ്പ് പെട്ടെന്ന് വരച്ച് തീർക്കുന്ന സാധനങ്ങൾ, ഷെയ്ഡ് പഠിക്കാനൊക്കെ ആയിട്ട് എല്ലാം ഈ പറഞ്ഞ പത്ത് മിനിറ്റ് കൊണ്ട് ഷെയ്ഡ് നമുക്ക് ഷെയ്ഡ് ചെയ്ത് ഇത്തരം ഷെയ്ഡുകളാണ് നമുക്ക് പരീക്ഷ, ഞങ്ങളുടെ ഫൈനാൻസ് ഇതിൻ്റെ പരീക്ഷയ്ക്ക് ഇങ്ങനത്തെ ഷെയ്ഡുകളാണ് വരുന്നത്. നമ്മൾ ലേപ്പിച്ച് ചെയ്യുന്നേക്കാളും ഇതാണ് നമുക്ക് ആവശ്യം. ഇതാ ഇതുപോലെ ഇതാണ്, ഇത് തമ്മിൽ വ്യത്യാസം കണ്ടോ? ഫൈനാൻസ് കോളേജുകളിൽ ഇതാ പറ്റുള്ളൂ, വര വര. അല്ല,
എത്ര കാലം ഇത് എവിടെ പഠിച്ചതൊക്കെ? എവിടെ?
മോക്ഷ കലാകേന്ദ്ര കലാകേന്ദ്ര ആ നമ്മുടെ അവിടെ മോക്ഷ തന്നെ ഉള്ളൊരു പുഴയാണ് അത്.
കലാകേന്ദ്രമാണ്.
ഞങ്ങൾ ഈ ലാസ്റ്റ് ഔട്ട്ഡോർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നോക്കിയിരുന്ന് വരയ്ക്കുന്ന സംഭവങ്ങളാണ്. നോക്കിയിരുന്ന് നമ്മൾ ഇത് ഞങ്ങളുടെ ആ കലാകേന്ദ്രയുടെ ജനൽ തന്നെയാണ്, കലാകേന്ദ്രയുടെ ജനൽ തന്നെയാണ്.
അവിടെ അടുത്തെന്താ ചേച്ചി വല്ല?
ഇത് അവിടെ അടുത്തുള്ളതല്ല,
അല്ല പറയാൻ പറ്റില്ല, അവിടെ അടുത്ത് എല്ലാം അടുത്തുള്ളതായതുകൊണ്ടേ
പക്ഷേ ബാക്ക്ഗ്രൗണ്ട് അല്ല അവിടെ അടുത്തുള്ള ഈ ആൾ മാത്രമേ അതിലേക്ക് നമ്മൾ ഇതുപോലെ നമ്മൾ ഔട്ട്ഡോർ ചെയ്തിട്ട് ഔട്ട്ഡോർ ചെയ്ത് അതിലേക്ക് ആളെ അങ്ങോട്ട് കയറ്റി ഇത് ചെയ്തിട്ടുണ്ട് മാത്രമേ ഉള്ളൂ, മെമ്മറി ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
സെറ്റ് ചെയ്തു. ഞാൻ വിശ്വസിച്ചു.
ഇതും ഇതുപോലെ തന്നെ കുട്ടികളെ ചെയ്യുന്ന പോട്ട് പെയിൻ്റാണ്, കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന സംഭവമാണ്. മ്യൂറലാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് നമ്മൾ പോട്ടിൽ നമ്മൾ കൂടുതൽ വരയ്ക്കുന്നത്. ഇത് നല്ലൊരു ബിസിനസ് സാധ്യതയുള്ളതൊക്കെയാണ്. പക്ഷേ നമ്മളെ സാധാരണക്കാരന് ഇതിപ്പോഴും തട്ടുംപുറത്ത് തന്നെയായിരിക്കും. ഇതെല്ലാം നമ്മളെ സ്കൂളിലെ ഈ കലോത്സവങ്ങൾക്ക് വേണ്ടി നമ്മൾ ട്രെയിൻ ചെയ്യിക്കുന്ന കുട്ടികളെ ട്രെയിൻ ചെയ്യിക്കുന്ന സംഭവങ്ങളാണ്. അതുപോലെ ഡ്രസ്സിലൊക്കെ ഞാൻ വർക്ക് ചെയ്തിരുന്നത് സാരി, ഷർട്ട്, ഏത് ഡ്രസ്സിലും വർക്ക് ചെയ്ത് കൊടുത്തിരുന്ന മ്യൂറലോ ഏത് സാധയോ ഏതും. ഇത് അതുപോലെ തന്നെ കോക്കനട്ട് വർക്കിൻ്റെ കുട്ടികളുടെ വർക്ക് എക്സ്പീരിയൻസിന് വേണ്ടിയുള്ള ചിരട്ട ഉപയോഗിച്ചിട്ടുള്ള സംഭവങ്ങൾ.
ഇതിപ്പോൾ എത്ര ചേട്ടയുണ്ട് ഇത്?
ഇത് രണ്ട് ഒരു ചിരട്ടയാണ്, ഒരു ചിരട്ടയല്ല രണ്ട് ചിരട്ട. നമുക്ക് യൂസ് ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ്. അതായത് നമുക്കത് നമുക്കിതിൻ്റെ അകത്ത് വെള്ളം ഉപയോഗി വെള്ളമോ ചായയോ എന്ത് വേണമെങ്കിലും നമുക്കിതിൻ്റെ അകത്ത് കുടിക്കുകയോ അല്ല ചോർച്ച അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഇത് വേരാണ്, മരത്തിൻ്റെ ഒരു വേരാണ്. എന്താ പറയുക, നമ്മളൊരു പത്താം ക്ലാസ് കാലഘട്ടത്തിൽ ഒരു സിനിമ കണ്ട് ഹരം കയറി ചെയ്തതാണ്, ജൂനിയർ മാൻഡ്രേക്ക്.
ഏത് സിനിമയാണ്? ആ
അതിലാ രത്നങ്ങൾ ഒളിപ്പിക്കുന്നത് കണ്ടിട്ട് അതുപോലെ ഒരു പ്രതിമ ഉണ്ടാക്കാൻ തോന്നി.
ആ
അങ്ങനെ ആ സിനിമയിൽ നിന്ന് തന്നെ കിട്ടിയൊരു സംഭവമാണത്. കത്തി കത്തിയാണ് നമ്മുടെ മെയിൻ ടൂൾസ്. അതുപോലെ ബ്ലേഡ്, വെറും വെറും കത്തി വെറും കത്തി അതുപോലെ ബ്ലേഡ്, ഇങ്ങനെ സാധനങ്ങൾ മാത്രമേ അതിൻ്റെ അകത്തുള്ളൂ.
വെറും കത്തി കൊണ്ട് മാത്രം സെറ്റ് ചെയ്തതാണോ?
വേര് തന്നെ വേരാണ്, മരത്തിൻ്റെ ഒരു മഹാഗണിയുടെ മരത്തിൻ്റെ ഒരു വേരാണത്.
മാത്രം ചെയ്യാൻ പറ്റിയ.
ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ മോനും ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ഇപ്പം നമ്മുടെ ഉള്ള സന്തോഷം എന്ന് പറയുന്നത്. മാർഷൽ ആർട്ടാണെങ്കിലും ചിത്രകലയാണെങ്കിലും എല്ലാം അവനും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ നമ്മുടെ മാർഷൽ ആർട്ടിലുള്ള വടി ചേർക്കും, അതുപോലെ തേങ്ങ പൊതിക്കുന്നതൊക്കെ അവൻ ചെയ്യുന്നുണ്ട്. തേങ്ങ പൊതിക്കുന്നത് ടൈം കൂടുതലെടുക്കുന്നല്ല മാത്രമേ ഉള്ളൂ, വളരെ ഭംഗിയായിട്ടും ചെയ്യുന്നുണ്ട്. അതൊക്കെയാണ് നമ്മുടെ ഇതിൻ്റെ അകത്തു നിന്നുള്ളൊരു സന്തോഷം.
അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കണ്ടല്ലോ. ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ചിലപ്പം മുന്നോട്ട് പോകാൻ പറ്റാതെ ഇതുപോലെ പല സാഹചര്യങ്ങളിൽ കഴിയുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് പടി എന്നോളം സജീഷ് ബിനെ ഞാൻ നിങ്ങളുടെ കയ്യിലേക്ക് പ്രത്യേകം ഏൽപ്പിക്കുകയാണ്. അപ്പോൾ അത് നിങ്ങൾ എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഫോളോ ചെയ്യണം. അപ്പോൾ മറ്റൊരു നല്ല അടിപൊളി വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ ബൈ.